ധൂം എന്ന ചിത്രത്തിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടനാണ് ജോൺ എബ്രഹാം. ധൂമിലെ വില്ലൻ കഥാപാത്രം കേരളത്തിലും താരത്തിന് ഫാൻ ബേസ് ഉണ്ടാക്കിക്കൊടുത്തു. ആക്ഷൻ ഹീറോ റോളുകളും ക്യാരക്ടർ റോളുകളും തനിക്ക് ചേരുമെന്ന് തെളിയിച്ച ജോൺ എബ്രഹാം ഷാരൂഖ് ഖാൻ ചിത്രമായ പത്താനിലെ വില്ലനായും പ്രേക്ഷകരെ ഞെട്ടിച്ചു. പത്താൻ സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ഷാരൂഖ് ഖാനെ കുറിച്ച് സംസാരിക്കുകയാണ് ജോൺ എബ്രഹാം. പിങ്ക് വില്ലക്ക് നൽകിയ അഭിമുഖത്തിൽ ഷാരൂഖ് ഖാനൊപ്പമുള്ള ഒരു ഫോട്ടോ കണ്ടപ്പോൾ അതിന് പിന്നിലെ കഥ പറയുകയായിരുന്നു ജോൺ എബ്രഹാം. ഷാരൂഖ് ഖാൻ ജോണിനെ ചുംബിക്കുന്ന ഫോട്ടോയായിരുന്നു അത്. തന്റെ ജീവിതത്തിൽ ലഭിച്ച മികച്ച ചുംബനമാണ് അതെന്ന് ജോൺ എബ്രഹാം പറയുന്നുണ്ട്. താൻ പ്രവർത്തിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സഹനടന്മാരിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ എന്ന് ജോൺ പറഞ്ഞു. പത്താന്റെ വിജയാഘോഷവേളയിൽ വച്ചെടുത്ത ഫോട്ടോയാണത്. എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും മികച്ച ചുംബനം അത് ഷാരൂഖ് ഖാനിൽ നിന്നാണ്. പത്താന്റെ വിജയാഘോഷത്തിലായിരുന്നു ഈ ഫോട്ടോ എടുത്തതും ആ ചുംബനം എനിക്ക് ലഭിച്ചതും. ഒരു പക്ഷേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സഹനടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. വളരെ സുന്ദരനും ദയാലുവുമായ മനുഷ്യനാണ് ഷാരൂഖ് ഖാൻ. സ്നേഹം എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് അദ്ദേഹമാണെന്ന് എന്റെ മാനേജർ ഒരിക്കൽ പറയുകയുണ്ടായി എന്നും ജോൺ അബ്രഹാം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.